രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും മഴ ശക്തമായി ഇപ്പോഴും തുടരുകയാണ്. മിക്ക പ്രദേശങ്ങളിലും നിലനിൽക്കുന്ന ഈ ഘട്ടം മൺസൂണിന് മുമ്പുള്ള മഴയായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷെ നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ കണക്കിലാക്കിയാൽ ഏറെക്കാലമായി കാത്തിരുന്ന മൺസൂൺ ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽ എത്തുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ എല്ലാ ദ്വീപുകളിലേക്കും മൺസൂൺ ഇതിനോടകം വ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മെയ് 19-ന് തന്നെ തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് മൺസൂൺ ബംഗാൾ ഉൾക്കടലിന്റെ മധ്യഭാഗത്ത് എത്തിക്കഴിഞ്ഞു. എങ്കിൽ പോലും ജൂൺ 1-ന് സാധാരണയായി മഴ എത്തുന്ന നിരവധി പ്രദേശങ്ങൾ അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ മൺസൂൺ എപ്പോൾ എത്തുമെന്ന ചോദ്യം ബാക്കിയായി അവശേഷിക്കുകയാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഇന്ത്യയുടെ പ്രധാന കര അതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നത് കൂടുതലും കേരളത്തിൽ നിന്നാണ്. സാധാരണയായി മെയ് 30-ന് കാലവർഷം കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ തെക്ക് നിന്നും മാലിദ്വീപ്, ശ്രീലങ്ക വഴി എത്തുന്നതാണ്. ഈ പ്രാവശ്യം കാലാവസ്ഥാ വകുപ്പ് അതിന്റെ പ്രാരംഭ പ്രവചനത്തിൽ തന്നെ മെയ് 27-ഓടെ കേരളത്തിൽ കാലവർഷം പ്രവേശിക്കുമെന്ന് പ്രവചിക്കുകയും ഉണ്ടായി. ഇപ്പോൾ ഉയർന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം പ്രവചനം തെറ്റിയോ എന്നതാണ്. പക്ഷെ നിലവിലെ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം തെറ്റുവാനുള്ള സാധ്യതയാണ് കൂടുതലും നിലനിൽക്കുന്നത്. മാത്രമല്ല, നിലവിൽ അറബിക്കടലിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് അടുത്ത ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ഒരു ചുഴലിക്കാറ്റായി രൂപമെടുക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഈ സംവിധാനത്തിന്റെ സഹായത്തോടെ തന്നെ കേരളത്തിലെ കാലവർഷം പ്രവേശിക്കാനുള്ള ശക്തമായ സാധ്യതയും ഇപ്പോൾ കാര്യമായിട്ടാണ് നിലനിൽക്കുന്നത്. കൂടാതെ ഈ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട എല്ലാ ഘടകങ്ങളും അതേപടി തുടരുകയായിരുന്നു. അതിനുശേഷം മെയ് 22-നും മെയ് 24-നും ഇടയിൽ, അതായത് ഈ ആഴ്ച തന്നെ കേരളത്തിൽ ശക്തമായ മൺസൂൺ പ്രവേശിക്കാനുള്ള സാധ്യതയാണ് കൂടുതലും ഉള്ളത്. ഇത് സംഭവിക്കുകയാണെങ്കിൽ കേരളത്തിൽ മൺസൂൺ പ്രവചനങ്ങൾക്ക് മുൻപ് ഏകദേശം ഒരാഴ്ച മുമ്പ് വരുവാനുള്ള സാധ്യതയാണ് കൂടുതലും നിലനിൽക്കുന്നത്. മൺസൂണിന്റെ വേഗത കേരളത്തിന് മാത്രമായിരിക്കില്ല, മറിച്ച് മറ്റ് ഭാഗങ്ങൾക്കും വളരെയധികം സന്തോഷ വാർത്തയാണ്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലും ബംഗാൾ, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും കിഴക്കേ അറ്റത്ത് നിന്ന് ബംഗാൾ ഉൾക്കടൽ വഴി മൺസൂൺ നേരത്തെ എത്തിയേക്കുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. വടക്കേ ഇന്ത്യ പോലുള്ള രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ മൺസൂൺ എപ്പോൾ പ്രവേശിക്കുമെന്ന് പ്രവചിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുമാണ്. കൂടാതെ കാലാകാലങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുന്ന നിരവധി ഘടകങ്ങൾ കാരണം മൺസൂൺ പുരോഗമിക്കുന്നത് കൂടെയാണിതെന്ന് പറയാം. പക്ഷേ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഈ പ്രാവശ്യം രാജ്യത്തുടനീളം സാധാരണയേക്കാൾ 5% കൂടുതൽ മൺസൂൺ മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് കൂടുതലും നിലനിൽക്കുന്നത്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസത്തേക്ക് കനത്ത മഴയാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിൽ രാവിലെ മുതൽ നേരിയ മഴയെങ്കിലും ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ജനങ്ങൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം കാലാവസ്ഥാ വകുപ്പ് നൽകുകയുണ്ടായി. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട്, അതുപോലെ നദിക്കരകൾ, അണക്കെട്ടുകളുടെ താഴ്വാരത്തുള്ള പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർ അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാറി താമസിക്കണം. മാത്രമല്ല, ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്തെ ക്യാമ്പുകൾ തുറന്ന് എന്ന് ഉറപ്പാക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ പകൽ സമയത്ത് തന്നെ അങ്ങോട്ട് മാറി താമസിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതിനുവേണ്ടി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടുവാനും കഴിയുന്നതാണ്. കൂടാതെ ശക്തമായ കാറ്റിനുള്ള സാധ്യതയുമുണ്ട്.
അതുകൊണ്ട് തന്നെ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവർക്കും പ്രത്യേക ജാഗ്രത പാലിക്കുകയും ചെയ്യണം. അതുപോലെ അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കേണ്ടതും ആവശ്യമാണ്. മാത്രമല്ല, കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴുകയും പോസ്റ്റുകൾ തകർന്നു വീണ് അപകടമുണ്ടാകാനുള്ള സാധ്യതയും വലിയ രീതിയിലാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വകാര്യ പൊതു ഇടങ്ങളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ, പോസ്റ്റുകൾ, അതുപോലെ മതിൽ എന്നിങ്ങനെ തുടങ്ങിയവ സുരക്ഷിതമാക്കുകയും വേണം. അതുപോലെ മരങ്ങൾ വെട്ടി ഒതുക്കി സുരക്ഷിതമാക്കണം. ഇത്തരം അപകടാവസ്ഥകൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതും വളരെയധികം അനിവാര്യമാണ്. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ അതുപോലെ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റോ ആവശ്യങ്ങൾക്കോ ഇറങ്ങാൻ ഒരിക്കലും പാടില്ല. അതുപോലെ ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണുകയും മറ്റും കൂടാതെ സെൽഫി എടുക്കുകയോ കൂട്ടം കൂടി നിൽക്കുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. ഇവയ്ക്ക് പുറമെ വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ മഴ മുന്നറിയിപ്പ് മാറുന്നതുവരെ പൂർണ്ണമായി ഒഴിവാക്കുകയും വേണം. ജലാശയങ്ങളോട് ചേർന്ന റോഡുകളിലൂടെയുള്ള യാത്രകളിൽ പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതും വളരെയധികം അനിവാര്യമാണ്. മാത്രമല്ല, അറ്റകുറ്റപ്പണികൾ നടക്കുന്ന റോഡുകളിലും ജാഗ്രത പാലിക്കുകയും ചെയ്യണം. കൂടാതെ അതിശക്തമായ മഴയുണ്ടാകുന്ന സാഹചര്യത്തിൽ റോഡപകടങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയും വലിയ രീതിയിലാണ് നിലനിൽക്കുന്നത്. അതിനാൽ നല്ല ജാഗ്രതയാണ് പാലിക്കേണ്ടത്. ജലാശയങ്ങൾ കരകവിഞ്ഞൊഴുകുന്ന സ്ഥലങ്ങളിൽ വാഹനം ഓടിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്.